ഇന്ത്യൻ വ്യോമസേന അറുപത്തി എണ്ണായിരത്തിലധികം സൈനികരെയും ഏകദേശം തൊണ്ണൂറ് ടാങ്കുകളെയും മുന്നൂറിലധികം കാലാൾപ്പട യുദ്ധവാഹനങ്ങളെയും ലഡാക്കിലെ മഞ്ഞുമൂടിയ ഉയരങ്ങളിലേക്ക് എത്തിച്ച ഗാൽവാൻ ഏറ്റുമുട്ടൽ കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷവും ഇന്ത്യൻ വ്യോമസേന അതിർത്തിയിൽ ഓപ്പറേഷണൽ റെഡി ഫോർമാറ്റിൽ തുടരുന്നുവെന്ന് റിപ്പോർട്ട്. ഓപ്പറേഷണൽ റെഡി ഫോർമാറ്റ് എന്നത് ലഡാക്കിലെ ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന യുദ്ധവിമാനങ്ങളെയും ആയുധങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ വിമാനങ്ങളെല്ലാം പൂർണ്ണമായും ലോഡ് ചെയ്തതും പ്രവർത്തനപരമായ ആവശ്യമുണ്ടെങ്കിൽ അഞ്ച് മുതൽ ഏഴ് മിനിറ്റിനുള്ളിൽ അതിർത്തിയിൽ ആക്രമണത്തിന് സജ്ജമാകാൻ റെഡിയുമായിരിക്കും. ഇവിടെ പൂർണ്ണമായി ലോഡ് ചെയ്തു എന്നതിനർത്ഥം വിമാനം ഇന്ധനം നിറച്ചിട്ടുണ്ടെന്നും എല്ലാ ആയുധങ്ങളും ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നുമാണ്. ചില സമയങ്ങളിൽ അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് പോലും വളരെ ദൈർഘ്യമേറിയതായിരിക്കുമെന്നതിനാൽ ഏത് നടപടിയും വെല്ലുവിളിക്കപ്പെടുമെന്ന് മറുപക്ഷത്തെ അറിയിക്കുന്നതിനായി ഇന്ത്യൻ വ്യോമസേന എൽ എ സിക്ക് സമീപം കോമ്പാറ്റ് എയർ പെട്രോളിംഗ് പരിപാലിക്കുന്നുണ്ടെന്നും അതോടൊപ്പം ആക്രമണപരമായ നിലപാട് തുടരുകയാണെന്നും പ്രതിരോധ സുരക്ഷാ സ്ഥാപന വൃത്തങ്ങൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് രാത്രി ഗാൽവാൻ താഴ്വരയിൽ ചൈനീസ് സൈന്യവുമായി ഉണ്ടായ ആക്രമണപരമായ ഏറ്റുമുട്ടലിൽ ഇരുപത് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചൈനയുടെ ഭാഗത്തും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ചൈന ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഗാൽവാൻ സംഭവത്തോടുള്ള ഇന്ത്യൻ സൈനിക പ്രതികരണത്തിന്റെ ഒരു അവലോകനം നൽകിക്കൊണ്ട് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് സൈനികരും ഉപകരണങ്ങളും വേഗത്തിൽ അതിർത്തിയിലേക്ക് എത്തപ്പെട്ടതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഇന്ത്യൻ വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് ഫ്ലീറ്റിനും മാത്രമാണ്. റഷ്യൻ വംശജരായ A N thirty two, I L seventy six എന്നിവ മുതൽ American C seventeen, C one thirty J വിമാനങ്ങൾ വരെ രണ്ടായിരത്തി ഇരുപതിലെ ചൈനീസ് നടപടിക്ക് മറുപടിയായി ഇന്ത്യൻ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതിനായി മുഴുവൻ ട്രാൻസ്പോർട്ട് ഫ്ലീറ്റുകളും വിന്യസിക്കപ്പെട്ടു. ഇതോടൊപ്പം Russian M I seventeen, American Chinook തുടങ്ങിയ ഗതാഗത ഹെലികോപ്റ്ററുകളും വിന്യസിക്കപ്പെട്ടു. ഇത് അവസാന മൈൽ കണക്ടിവിറ്റിയുള്ള ദുർഘടമായ ഫോർവേഡ് പോസ്റ്റുകളിലേക്കുള്ള സേനയുടെ വിന്യാസം അനുവദിച്ചിരുന്നു. കണക്ടിവിറ്റി ഒരു പ്രശ്നമായി അവശേഷിക്കുന്നതിനാൽ സൈനികരെയും ഉപകരണങ്ങളെയും ഉടനടി എത്തിക്കാൻ സഹായിക്കുന്നതിന് ഇന്ത്യൻ വ്യോമസേന പൂർണ്ണമായി അണിനിരന്നതായി വൃത്തങ്ങൾ അറിയിക്കുന്നു. സൈന്യം പുറത്തുവിടുന്ന സ്ഥിതിവിവരക്കണക്കുകളനുസരിച്ച് തന്ത്രപ്രധാനമായ എയർലിഫ്റ്റിൽ അറുപത്തി എണ്ണായിരം സൈനികരും മുന്നൂറ്റി മുപ്പത് ബി എം പികളും തൊണ്ണൂറ് ടാങ്കുകളും ഇന്ത്യൻ ആർമിയുടെ ഒന്നിലധികം ഡിവിഷനുകളും ഉൾപ്പെടുന്നു. അതായത് ഇന്ത്യൻ വ്യോമസേന ഏകദേശം ഒൻപതിനായിരം ടൺ സൈനികരെയും ഉപകരണങ്ങളെയും വിമാനമാർഗം ലഡാക്കിലെത്തിച്ചു. ഇതിനു പുറമെ അടിയന്തരാവശ്യം പരിഗണിച്ച് കൂടുതൽ ഉപകരണങ്ങളെയും സൈനികരെയും റോഡ് മാർഗം കൊണ്ടുവന്നതായും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. സൈനികരെയും ഉപകരണങ്ങളെയും ആദ്യം ലേയിലേക്ക് കൊണ്ടുവന്നു എന്നും അവിടെ നിന്ന് പ്രത്യേക വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ടിലേക്ക് എയർലിഫ്റ്റ് ചെയ്തുവെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ലഡാക്കിലെ നിലവിലുള്ള മൂന്ന് അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ടുകളിൽ നോമയിലുള്ളത് ഇപ്പോൾ രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ള സിമന്റ് റൺവേ ഉപയോഗിച്ച് നവീകരിക്കുന്നു. ഇത് വലിയ ഗതാഗത വിമാനങ്ങൾക്ക് പുറമെ യുദ്ധവിമാന പ്രവർത്തനങ്ങൾക്കും പ്രാപ്തമാക്കുന്നു. എന്നാൽ നിലവിൽ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് വ്യോമസേനയുടെ ചുമതലകൾ വെട്ടിക്കുറച്ചിരുന്നു. പ്ലാറ്റ്ഫോമുകൾ, സൈനികർ, ആയുധങ്ങൾ എന്നിവ വേഗത്തിൽ ഉൾപ്പെടുത്തി ഇന്ത്യയുടെ പ്രതിരോധ സൈനിക നില ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു വ്യോമസേനയുടെ ആദ്യത്തേതും പ്രധാനവുമായ ദൗത്യം.
രണ്ടാമത്തെ ദൗത്യം വിശ്വസനീയമായ ശക്തികളെയും വിന്യസിച്ചിരിക്കുന്ന സേനകളെയും നിലനിർത്തുക, ശത്രുക്കളുടെ നിർമ്മാണങ്ങൾ നിരീക്ഷിക്കുക എന്നിവയുമായിരുന്നു. ഇന്ത്യൻ വ്യോമസേന അതിന്റെ വിശ്വസനീയമായ പ്രതിരോധ ശേഷി എങ്ങനെ നിലനിർത്തി എന്ന ചോദ്യത്തിന് യുദ്ധവിമാന വിന്യാസവും പ്രത്യേക റഡാറുകളും വ്യോമ പ്രതിരോധായുധങ്ങളും സംയോജിപ്പിച്ചാണ് ഇത് നേടിയതെന്ന് വൃത്തങ്ങൾ വിശദീകരിക്കുന്നു. യുദ്ധഭൂമിയിൽ ശത്രുവിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടയാൻ ശ്രമിക്കുന്ന ആന്റി ആക്സസ് ഏരിയ ഡിനൈൽ എന്ന ചൈനയുടെ തന്ത്രത്തെ ചെറുക്കുന്നതിന് സർഫസ് ടു എയർ മിസൈലുകൾ, ലോങ് റേഞ്ച് റഡാറുകൾ, ധാരാളം സൈനികർ, പീരങ്കികൾ, റോക്കറ്റ് ഫോഴ്സുകൾ, കവചിത ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയ ആക്രമണപരവും പ്രതിരോധപരവുമായ രീതിയിൽ ഇന്ത്യൻ വ്യോമസേന പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൗണ്ട് സ്റ്റാഫിനും സ്പെഷ്യലിസ്റ്റുകൾക്കും വേണ്ടി സംഘർഷ സ്ഥലത്തിന് സമീപമുള്ള എൽ എ സിയുടെ അങ്ങേയറ്റത്തെ ഉയർന്ന പ്രദേശങ്ങളിൽ അവരെ ആദ്യമായി വിന്യസിച്ചതായി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ചെറുതും ഭാരമേറിയതുമായ റഡാറുകളും നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള വ്യോമ പ്രതിരോധ മിസൈലുകളും ശത്രുക്കളുടെ നീക്കം ലക്ഷ്യമാക്കാൻ എൽ എ സിയിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ വിന്യസിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ റഫാൽ യുദ്ധവിമാനങ്ങൾ വന്നയുടൻ തന്നെ വേഗത്തിൽ ഇവയെ പ്രവർത്തനക്ഷമമാക്കാൻ ഇന്ത്യൻ വ്യോമസേന ശ്രമിച്ചിരുന്നു. French Hammer air to ground precision guided ആയുധ സംവിധാനത്തിന്റെ അടിയന്തര സംഭരണത്തിനും റഫാലിനെ വേഗത്തിൽ വിന്യസിക്കുന്നതിനും വേണ്ടി ഇന്ത്യൻ വ്യോമസേന വൻ നീക്കങ്ങളായിരുന്നു നടത്തിയത് എന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. Sukhoi thirty M K I, നവീകരിച്ച MiG twenty nine U P G, Rafale എന്നിവയായിരുന്നു ആക്രമണത്തിനും പ്രതിരോധത്തിനും വേണ്ടി ഇന്ത്യ വിന്യസിച്ച പോരാളികൾ. ഇതുകൂടാതെ എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ താഴ്ചയുള്ള ശത്രുസ്ഥാനങ്ങളുടെ ചിത്രങ്ങൾ പകർത്താൻ കഴിയുന്ന പ്രത്യേക ഉപകരണങ്ങളുമായി വരുന്ന ജാഗ്വാറുകളും സുഖോയ് തേർട്ടി എം കെക്കൊപ്പം നിരീക്ഷണത്തിനായി വിന്യസിക്കപ്പെട്ടു. ഇതിനെല്ലാം പുറമെ ശത്രു രഹസ്യാന്വേഷണത്തിന്റെ ദൃശ്യ നിരീക്ഷണത്തിനും ഇലക്ട്രോണിക് നിരീക്ഷണത്തിനുമായി ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ എല്ലാ ഡ്രോണുകളും വിന്യസിച്ചിരുന്നു. കഴിഞ്ഞ വർഷം അടിയന്തര സംഭരണത്തിന് കീഴിൽ ഇസ്രായേലിൽ നിന്നും വാങ്ങിയ ഉപഗ്രഹവുമായി ബന്ധിപ്പിച്ച ഹെറോൺ എം കെ ടു ഡ്രോണുകളും ഇന്ത്യൻ വ്യോമസേന വിന്യസിച്ചിട്ടുണ്ട്. മുപ്പത് മണിക്കൂറിലധികം ദൈർഘ്യമുള്ള മികച്ച നിരീക്ഷണവും ഇലക്ട്രോണിക് ഇന്റലിജൻസ് ശേഖരണ ശേഷിയുമുള്ള ഈ ഡ്രോണുകൾ ചൈനയ്ക്കെതിരെയുള്ള ദൗത്യങ്ങളിൽ മികച്ചതാണെന്ന് തെളിയിക്കപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിക്കുന്നു. ആവശ്യമെങ്കിൽ ഹെറോൺ ടു ഡ്രോണുകളിൽ ആയുധങ്ങൾ സജ്ജീകരിക്കാമെന്നും ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഗാൽവാൻ സംഘർഷത്തിൽ ഇന്ത്യ നടത്തിയ സൈനിക വിന്യാസം എത്രത്തോളം മികച്ചതായിരുന്നു എന്നത് നിലവിലെ സൈന്യത്തിന്റെ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന കൊണ്ടുപോയ ഇന്ത്യൻ മണ്ണല്ലാതെ ഇന്ത്യയുടെ ഒരു പിടി മണ്ണ് പോലും കൊണ്ടുപോകാൻ ചൈനയ്ക്ക് കഴിയില്ല എന്ന് ഇന്ത്യയുടെ ഈ സൈനിക വിന്യാസം ചൈനയ്ക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നു.